Hi friends, welcome to Taste of Kerala. ഞാനിന്ന് വളരെ എനർജറ്റിക് ആണ്. അതിനു മുമ്പ് ഒരു ചെറിയ പ്രശ്നമുള്ളത്, നിങ്ങളുടെ ചെറിയ ടി വി ആണെങ്കിൽ ചെറിയ ടി വി മാറ്റിയിട്ട് വലിയ ടി വി വയ്ക്കുക. ഞാനിന്നൊരു മലയാളി കൂട്ടായ്മയിലാണ് എത്തിയിരിക്കുന്നത്. ഇപ്പം ഞാൻ ഞാനിപ്പോൾ ഷാർജയിലാണ്. ഷാർജയിലെ കളിക്കളം എന്ന് പറയുന്ന ഒരു ഒരു ഗ്രൂപ്പ് എന്ന് വെച്ചാൽ ഒരു ക്ലബ്ബ്, ഒരു ഫാമിലി ക്ലബ്ബ്, അവിടെയാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കളിക്കളം ഇപ്പം നമ്മൾ ശരിക്കും ഒരു കളിക്കളത്തിലാണ്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ബാഡ്മിൻ്റൺ കളിക്കാം. ഒരു ഷട്ടിൽ കോർട്ട്, രണ്ട് ഷട്ടിൽ കോർട്ടാണ് ഇവിടെ. ഞാൻ പറയുകയാണെങ്കിൽ ഇവർ വൻ സെറ്റപ്പാണ് അല്ലേ? എത്ര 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 വർഷമായി തുടങ്ങി?
തീർച്ചയായിട്ടും ഞങ്ങൾ എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തുടങ്ങിയതാണ്.
എൺപത്തൊമ്പതില്.
എൺപത്തൊമ്പതിൽ തുടങ്ങിയതാണ്. ഷാർജ കൈരളി എന്ന പേരിലാണ് തുടങ്ങിയത്.
ആ ശരി.
പിന്നെ ഞങ്ങൾ രൂപാന്തരപ്പെട്ടിപ്പോൾ കളിക്കളം എന്ന പേരിൽ കുറേ ഫാമിലികൾ ഇവിടെ ദിവസവും എത്തിച്ചേരുകയും കളിക്കുകയും മറ്റേ എല്ലാ എൻ്റർടൈൻമെൻറ്റുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ അല്ല, ഞാനിവിടെ കണ്ടു കളിക്കളം തട്ടുകട എന്നൊക്കെ. അപ്പോൾ തട്ടുകട
തട്ടുകട തട്ടുകട ഞങ്ങളുടെ ഒരു
ഒരു പാർട്ടാണ് അതിൻ്റെ ഒരു
ആണ്.
പാർട്ടാണ്.
ആ
ഞങ്ങളുടെ ഫാമിലി കൂട്ടായ്മയുടെ ഒരു പാർട്ടാണ്.
പല വ്യാഴാഴ്ചകളും വൈകുന്നേരം അവരവർ എല്ലാവരും ഇവിടെ വന്നിട്ട് ഉണ്ടാക്കി ഒരു നാടൻ തട്ടുകട സ്റ്റൈലിൽ തന്നെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകും.
അപ്പോൾ നാടൻ ഫുഡിനെ ഇഷ്ടപ്പെടുന്നതാണ് ടീം.
തീർച്ചയായിട്ടും ഇവിടെ
ഓക്കെ. പിന്നെ എന്നൊക്കെ വെള്ളിയാഴ്ചയാണോ കൂടുന്നത് സാധാരണ?
വെള്ളിയാഴ്ച വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ആയിട്ടുള്ള ദിവസങ്ങളിലാണ് കൂടുക.
അപ്പോൾ അന്ന് എന്തെങ്കിലുമൊക്കെ food ഉണ്ടാക്കിക്കൊണ്ട് വന്നൊക്കെ ഷെയർ ചെയ്യാറുണ്ടോ? ഉണ്ടോ?
വീട് ആ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് ഷെയർ ചെയ്യാറുണ്ട്.
പിന്നെ വീടുകളിൽ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും കൂടെ ഷെയർ ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്.
ആ ആ ശരി. വൻ സെറ്റപ്പ്. അപ്പോൾ ഇവരുടെ കൂടെ കൂടിയാൽ അത്യാവശ്യം വെള്ളിയാഴ്ച food കഴിക്കാം. അപ്പോൾ അത് നല്ല നല്ലൊരു കൂട്ടായ്മയാണ്. മലയാളികളെല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ തട്ടുകടയൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ വൈകുന്നേരം തട്ടുദോശ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ക്ലബ്ബിൽ വരിക, തട്ടുദോശ കഴിക്കുക. വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും മാത്രമേ ഉള്ളൂ. എന്തിനും തയ്യാറായിട്ട് തരണി മണികൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആരാണ് നമ്മുടെ tasteofkerala യ്ക്ക് വേണ്ടി കുക്ക് ചെയ്യുന്നത്?
ക്രിസ്റ്റോ കേരളയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്.
അത് ശരി.
അത്
അപ്പോൾ ഈ ഈ ഈ സൈഡിലോട്ടുള്ള ആൾക്കാരെയൊക്കെ പറ്റിച്ചോ? ഇന്ന് നളപാചകമാണല്ലോ നമുക്ക്. ആ ആ ആണുങ്ങളും കുറയ്ക്കാൻ പാടില്ലല്ലോ.
നമ്മൾ തീർച്ചയായിട്ടും വീട്ടിലെ ആ എൻ്റെ ഭാര്യ ദിവസവും കുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് ചില ദിവസമെങ്കിലും അവർ പറയും, അച്ഛാ ഒരു ടേസ്റ്റിന് വേണ്ടി ഒന്ന് ഒന്ന് ചേഞ്ച് ചെയ്യാൻ. ആ ദിവസങ്ങളിൽ ഞാനാണല്ലോ കുക്ക് ചെയ്യുന്നത്.
ആ
ആ ഭാര്യ ഒന്ന് കാണിക്കണം.
പുലികളാണ് ഇവിടെയുള്ള ആണുങ്ങൾ മുഴുവൻ പുലികളാണ്. അടുത്ത ആരാണ് അടുത്ത ആരാണ് ചെയ്യുന്നത്?
ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്.
ഹായ്, എന്താ പേരെന്താണ്?
എൻ്റെ പേര് ജെനി, കുന്നംകുളത്തുനിന്ന്.
ജെനി. കുന്നംകുളത്തുന്ന ഒരു ഒറിജിനൽ മനുഷ്യൻ ജെനി. ജെനി ഓക്കെ. അപ്പൊ ഇന്ന് എന്താ നമുക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോകുന്നത്?
ഞാനൊരു ചിക്കൻ്റെ ഡിഷാണ്, അതിന് പേരിട്ടിട്ടില്ല.
ഇന്നോവേറ്റീവ് ഡിഷാണ്, സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
യെസ്, സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്.
ഓക്കെ, എന്നാലും മലയാളി സ്റ്റൈലാണല്ലോ അത്.
അതെ, മലയാളി സ്റ്റൈല് ചിക്കൻ പൊട്ടിത്തെറി എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, പടമേടിച്ച് പന്തളത്തി എന്നപ്പോ അവിടെ പന്തം കൊളുത്തി പടാന്ന് പറഞ്ഞ പോലെ ഇന്നുണ്ടാക്കുന്ന ഡിഷ് ചിക്കൻ പൊട്ടിത്തെറി.
ഇവിടെ എന്താണ് ഡിഷ്? എന്താണ്?
ഞാൻ ഉണ്ടാക്കുന്നത് മലനാട് കൊഞ്ച് സ്റ്റൂ.
കൊഞ്ച് സ്റ്റൂ.
ഞങ്ങൾ മല്ലപ്പള്ളിക്കാരാണ്. മണിമലയാറ്റിലെ വെള്ളം പൊങ്ങുന്ന സമയത്ത് ധാരാളം വലിയ കൊഞ്ച് വരും.
കൊഞ്ച് കിട്ടും. ആ ആ ആ ആറ്റുകൊഞ്ച്.
അത് വെച്ച് അവിടെ ഒരു ആറ്റുകൊഞ്ച്, അത് വെച്ച് ചില പ്രിപ്പറേഷനൊക്കെ ഉണ്ട്.
ആ ആ ആ
ഇവിടെ ആറ്റുകൊഞ്ച് കിട്ടാത്ത കൊണ്ട് വലിയ കടലിൽ നിന്നുള്ള കൊഞ്ച് വെച്ചുള്ള ഒരു പ്രിപ്പറേഷനാണ്.
എനിക്ക് വയ്യ. അപ്പൊ ഇനി ഗോതയിലേക്ക്. കളിക്കളം തട്ടുകടയിലാണ് നമ്മളിന്ന് cookeryshow നടത്തുന്നത്. എനിക്കൊരു ചെറിയ സംശയം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇവരെല്ലാവരും ഈ food കഴിക്കാൻ വേണ്ടിയിട്ടാണോ വൈകുന്നേരം ഇവിടെ കൂടുന്നതെന്നൊരു ചെറിയ സംശയമുണ്ടല്ലേ വെള്ളിയാഴ്ചകളിൽ?
വെള്ളിയാഴ്ചകൾ കൂടുതലും അതിനാണ്.
ആ
ആദ്യം കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു എൻജോയ്മെൻറ്റിനായിട്ട് തട്ടുകട സ്റ്റൈലിൽ തന്നെ പലപ്പോഴും കൊണ്ടുവരും.
ഓക്കെ ആ ഓക്കെ
അല്ലെങ്കിൽ വീടുകളിൽ അവരുടെ വീടുകളിൽ ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് പൂൾ ചെയ്തിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് സന്തോഷമായിട്ട് കഴിച്ചിട്ട് പോ പിരിയുന്ന പരിപാടിയുമുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഒരു മല്ലപ്പള്ളിക്കാരൻ, അച്ചായന്മാരുടെ നാട്ടിൽ നിന്നൊരു നായർ, എം കെ ബി നായരാണ് നമുക്ക് വേണ്ടിയിട്ട്. മകളുണ്ട് പ്രഭിത. എന്താ ചെയ്യുന്നേ?
ഞാൻ ജോലിയാണ്, ആർക്കിടെക്റ്റാണ്.
ആർക്കിടെക്റ്റ് ആണ്. ആ, അപ്പോൾ ഇതിനകത്ത് എഞ്ചിനീയറിംഗ് ഒക്കെ കാണിക്കാൻ പോവാണ് കുക്കറിയില്ലേ. അപ്പോൾ തുടങ്ങാം.
നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഈ പൊട്ടറ്റോ
ഇത് പ്രഭിതയ്ക്ക് ഉണ്ടാക്കി തരാറുണ്ടോ ഇടയ്ക്കൊക്കെ?
ഇട്ട്
പിന്നെ അതെ,
ആണോ? കൂടെ കൂടെ അച്ഛൻ്റെ അടുത്ത് പറയാറുണ്ടോ?
കൂടെ കൂടെ അച്ഛൻ തന്നെത്താൻ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരും. ഇത് മാത്രമാണോ ഡിഷ് അതോ ഒരുപാട് സാ
അല്ല അല്ല, പല എല്ലാ വെറൈറ്റി സാധനങ്ങളൊക്കെ അച്ഛൻ ഉണ്ടാക്കി തരും.
അത് ശരി.
പൊട്ടറ്റോ മൂത്ത് കഴിഞ്ഞാൽ ഒരു ഇതെടുത്തിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് മസാലയൊക്കെ ചേർന്ന് കഴിയുമ്പം പിന്നെ കൊഞ്ചും ചേർത്ത്
ഒടുവിൽ ഇത് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യുകയാണ്. ഇത് ചുവപ്പ് നിറമായിട്ടുണ്ട്. നമുക്കിത് വറുത്തിപ്പോൾ വാങ്ങിയെടുക്കാനുള്ള സമയമായി.
ഇത് പുഴുങ്ങിയിട്ടാണോ വെച്ചിരുന്നത് അതോ?
അല്ലല്ല, ഞാൻ വെറുതെ ഉപ്പും ഇച്ചിരി മഞ്ഞളും പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു.
അല്ല. ആ ഓക്കെ. അപ്പോൾ ഈ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ എത്ര കിലോയുടെ എത്ര കിലോ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
നമ്മൾ ഒരു കിലോ കൊഞ്ചാണ് ഒരു കിലോ കൊഞ്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഒരു കിലോ കൊഞ്ചാണ്. ഒരു കിലോ കൊഞ്ചിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് പൊട്ടറ്റോ.
ആ അതെ, വലിപ്പമുള്ളതാണെങ്കിൽ രണ്ട്, നോർമലാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പൊട്ടറ്റോ.
ഓക്കെ. അപ്പോൾ ഒരു കിലോ കൊഞ്ചിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് പൊട്ടറ്റോ, വലിപ്പം ഉള്ളതാണെങ്കിൽ ഇപ്പോൾ ഗൾഫിലൊക്കെ കിട്ടുന്ന പൊട്ടറ്റോ എന്ന് പറയുന്ന വലിയ സൈസാണ്.
അത് തന്നെ. ഇത് വലിപ്പം കുറച്ചുകൂടെ സൈസ് കൂടുതലുണ്ട്.
അപ്പോൾ അതാണെങ്കിൽ രണ്ട് ഉരുളക്കിഴങ്ങ് മതി. അത് ചെറുതായിട്ട് അരിഞ്ഞ് ഒരല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരല്പം ഉപ്പും അല്ലേ
ഉപ്പ് ഉപ്പും ചേർത്തിട്ട് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഉപ്പ് പിടിക്കും,
വെച്ച് വെച്ചേക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഉപ്പ് പിടിക്കും. അപ്പോൾ ഇതിനകത്ത് വേറെ പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മളിത് വറുത്ത് കോരി. ഇനി നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണോ മസാല?
വറുത്ത് കോരി. ഈ ഈ എണ്ണയിലാണ് നമ്മൾ മസാല ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുകയാണ്.
ഓക്കെ.
ഇനി മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞതിനകത്ത് ആയിട്ടല്ല അഞ്ച് പൊടി കറിവേപ്പില ഒരു ചെറിയ ചുവപ്പായല്ലോ.
അഞ്ച് ചെറുതായിട്ട് അരിഞ്ഞത്, അഞ്ച് പച്ചമുളക്, പിന്നെ കറിവേപ്പില,
അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ആ ജീര ജീരകത്തിൻ്റെ പൊടി,
ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാം. ആ, ഇത് പെരിഞ്ജീരകമാണോ ചെറിയ സാധാ ജീരകത്തിന്?
അല്ല സാധാരണ നമ്മൾ കുമിൻ എന്ന് പറയുന്ന സാധനമാണ്, ചെറിയൊരു നുള്ളെന്ന് പറയാം. അതുപോലെ ഇത് നമ്മുടെ ഇതാണ് ഈ കുരുമുളക് പൊടി, കുരുമുളക് പൊടി
കുരുമുളക് പൊടി. ഓക്കെ. ഇത് മല്ലപ്പള്ളിയിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവന്നാണോ അതോ ഇവിടെ നിന്ന് വാങ്ങി ആണോ?
ഇത് വസതി മല്ലപ്പള്ളിയിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന അന്നു.
ഓക്കെയാണ്.
ഇത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ ഒരു പേസ്റ്റായിട്ട് അരച്ചെടുത്തിരിക്കുന്ന.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്തിരി എരിവുണ്ടാവും അല്ലേ? ഒരു അഞ്ച് പച്ചമുളക് നമ്മൾ ഇട്ടു, പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ.
ആ കുറച്ച് ആ ആ കുറച്ച് എരി നമുക്ക് മലയാളികൾക്ക് പ്രത്യേകിച്ച് ആവശ്യമാണല്ലോ.
ആ
അപ്പോൾ എന്തെങ്കിലും എരി ഇല്ലെങ്കിൽ പറയും ഇതിന് എരി പോരാന്ന് പറയും.
ഓക്കെ. അപ്പോൾ എരിയും പുളിയൊക്കെ ഉള്ള കൊഞ്ച് കൊഞ്ച് റോസ്റ്റ് അല്ലേ?
ആ അതെ അതെ. ഇനി നമുക്ക് മറ്റ് മസാലകൾ നമുക്ക് ചേർക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി,
സാധാ മുളക് പൊടിയല്ലേ? കാശ്മീർ
ആ അത് സാധാ മുളക് പൊടി.
മല്ലിപ്പൊടി.
അത് നല്ലപോലെ അങ്ങോട്ട് മൂക്കട്ടെ, ഒരു മണം വരും. ഇനിയിപ്പം
ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ആദ്യം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇട്ടു, ഒരു മൂന്ന് സവാള. അതിനുശേഷം ഒരു അഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇട്ടു. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വന്നപ്പോഴേക്കും അതിലേക്ക് ജീരകത്തിൻ്റെ പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ച് അതിൻ്റെ പേസ്റ്റ് ഇട്ടു. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനി
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ടൊമാറ്റോ, ചെറുതായിട്ട് അരിഞ്ഞ ടൊമാറ്റോ, ഒരു മൂന്ന് ടൊമാറ്റോ ആണിത്.
ഓക്കെ
അതിനി ഇതിട്ട് കണ്ടോ, അതിൻ്റെ മസാലയുടെ മണം വന്നായിരുന്നു.
ഓക്കെ,
ഇനിയിപ്പം ഇത് ഇളക്കി ഇതിനകത്ത് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് വീണ്ടും ഈ കൊഞ്ചിനെ ഇടുകയാണ്.
ഇത് നന്നായിട്ട് പേസ്റ്റാണ്. ഓക്കെ
ഇത് നമ്മൾ ഇതിൻ്റെ ഡീവൈൻ ചെയ്തതാണ്, നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഡീവൈൻ ചെയ്ത കൊഞ്ചാണ്. അത് ഏറ്റവും ശ്രദ്ധിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റ് അസുഖങ്ങളൊക്കെ വരാൻ, വയറിനൊക്കെ അസുഖം വരാനായിട്ട് കാരണം ആവും.
ഓക്കെ. വയറിന് വയറിനൊക്കെ
നമുക്കിനി ഉപ്പിടാനുള്ള സമയമായേ.
ആ
കുറച്ച് ഇനി ഉപ്പിടട്ടെ ഇതിനകത്തേക്ക്.
ഇത് ഇതിൻ്റെ അളവുകളൊക്കെ എല്ലാം മനപ്പാടമാണ്.
എല്ലാം മന മനപ്പാടമാണ്, അല്ലാതെ പ്രത്യേകിച്ചുള്ള അളവ് കോലൊന്നുമില്ല. നമുക്ക് ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം.
കൊഞ്ച് വേവാനായിട്ട് കുറച്ച് അടച്ചു.
ആ
അപ്പോൾ ആദ്യം നമ്മൾ മസാല, ആദ്യം നമ്മൾ പൊട്ടറ്റോ വറുത്ത് കോരി, പിന്നെ മസാല ഉണ്ടാക്കി അതിലേക്ക് കൊഞ്ച് ഇട്ടു. ഇത് ഇനി വേവാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് എടുക്കും.
ഇത് ഏകദേശം അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാറായി.
ഓക്കെ,
നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിക്കാം. ഈ തേങ്ങാപ്പാലൊന്ന് നല്ലപോലെ കുലുക്കി എടുക്കേണ്ട തേങ്ങാപ്പാൽ ദുബായിൽ.
ദുബായിൽ.
നാട്ടിലാണെങ്കിൽ പിഴിഞ്ഞെടുക്കണം, ഇവിടെ ആണെങ്കിൽ കുലുക്കി എടുക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ തേങ്ങ എടുത്തിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. ഇവിടെ അതിൻ്റെ പൊടി കിട്ടും. അത് വെള്ളത്തിൽ കലക്കി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തണുപ്പ് സമയമൊക്കെ ആണെങ്കിൽ ഇത്തിരി ചൂട് വെള്ളത്തിൽ കലക്കിയെടുക്കാം അല്ലേ?
അതെ.
അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞു.
ഇനി ഒരു ഇച്ചിരി പുളി ഇതിനകത്ത് പിഴിഞ്ഞു പിടിക്കണം.
അത് വാളംപുളിയാണോ കൊടംപുളിയാണോ?
ഇത് വാളംപുളിയാണ്.
വാളംപുളിയാണ്.
വാളംപുളി ഒരു പ്രത്യേക അത് തന്നെ നമ്മൾ പാ ഇതിനകത്തൊക്കെ സിനിമ പാട്ടിനകത്തൊക്കെ കുടംപുളി ഇട്ടാന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷേ കൊഞ്ചിന് നല്ലത് വാളംപുളി തന്നെയാണ്.
കൊഞ്ചിനെപ്പോഴും അതെ ആ വാളംപുളിയാണ്.
ഇനി ഇത് വേകുന്നവരെ ഒരു പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്യണം.
ക്ഷമിക്കണം.
എങ്കിലും ഈ പ്രോണിന് അധികം വേവില്ല, കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഇത് ഹാർഡായി പോകും.
ഓക്കെ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കൊഞ്ചിന്.
ഓക്കെ.
അധികം വെന്ത് പോകരുത്. ആ കറക്റ്റായിട്ടുള്ള ടൈം വെച്ചിട്ട് നമ്മൾ അടുത്ത തീയിൽ ഉപയോഗിച്ചെടുക്കണം.
ഒരു കറക്റ്റ് തീയിൽ ഒരു പത്ത് മിനിറ്റ്. മനുഷ്യൻ്റെ ക്ഷമ കെടുത്താനായിട്ട് ഈ വെള്ളിക്കെണ്ണ ഇങ്ങനെ തുള്ളി തുള്ളി ഏരിയ മുഴുവൻ മണവും പരത്തി ഇതാ ആൾക്കാർ മുഴുവൻ ചുറ്റാകെ കൂടി നിൽക്കുകയാണ്. ആകെ ഒരു പൊടിയോളേ ഉള്ളൂ. എനിക്ക് taste ചെയ്യാൻ തന്നെ തികയൊന്ന് സംശയമാണ്. അതിനിടയിലാണ് ഒരു പത്തിരുന്നൂറ് പേരുണ്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്. അപ്പോൾ ഇനി അവസാനത്തെ
ഇനിയിപ്പം ഈ വറുത്ത് മാ മാറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതിനകത്തിടാം.
ഇതിനകത്തോട്ടിടാം.
ഇനി ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ഓക്കെ
ഇത് കഴിഞ്ഞാൽ ഇനി രണ്ട് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് താളിച്ചിട്ട് എടുക്കാം.
ഓക്കെ. ആ ഇത് താളിക്കാനുണ്ടല്ലേ?
ആ ഉണ്ടുണ്ട്. ജസ്റ്റ് ഒരു അതുകൂടെ വേണമല്ലോ, അതുകൂടെ വന്നാലേ അതിനകത്തെല്ലാം ഒന്ന് പൊങ്ങിക്കിടക്കാനൊക്കെ സാധനം കിട്ടുള്ളൂ.
എപ്പോഴും അപ്പോഴും ആ മലയാളി സ്റ്റൈൽ, ആ മല്ലപ്പള്ളി സ്റ്റൈൽ ഇപ്പോഴും. അതെ.
ഓക്കെ,
അപ്പോൾ കടുക് താളിച്ച് കഴിഞ്ഞു. ഇനി ഒരു ഷീ എന്നുള്ള ശബ്ദത്തോടു കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി.
ആ കംപ്ലീറ്റ് ആയി.
ആ നല്ല നല്ല മണവും വരാൻ തുടങ്ങി.
ആ ഇതാണ് നമ്മുടെ മലനാട് കൊഞ്ച് സ്റ്റൂ.
ആ ആ ഓക്കെ. ഇത് കണ്ടോ, ഈ ഭാഗത്തൊക്കെ ആൾക്കാർ ടെൻഷൻ അടിച്ച് കാത്തിരിക്കുകയാണ്. അല്ല, ഇത് taste ചെയ്ത് കഴിയുന്നവരെ ഇങ്ങോട്ട് ആരും വരരുത്, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ആ
ചേട്ടനാണ് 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 ആള്. You are the man, you are the man. ഇത് taste ചെയ്തിട്ട് അടി നല്ലതാണോ അല്ലെന്ന് ഇപ്പൊ പറയണം.
പൊട്ടിത്തെറിക്കുമോ?
ഇല്ല, പൊട്ടിത്തെറിക്കില്ല.
ഇത് പൊട്ടിത്തെറിക്കുന്നത്.
ചിക്കൻ മാത്രമേ പൊട്ടിത്തെറിക്കുള്ളൂ.
പൊട്ടിത്തെറി വരുന്നുണ്ട് പുറകെ.
Be careful.
ഓ അടിപൊളി. അടുത്തായിട്ട് നമ്മുടെ കുക്കറി ചെയ്യാൻ പോകുന്ന ഒരു കുന്നംകുളത്തുകാരൻ പുലിയാണ്. പേര് ജെനി. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫാമിലിയാണ്. ഇത് വൈഫ് രേഖ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ചിക്കൻ പൊട്ടിത്തെറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഡിഷിൻ്റെ പേര് പോലെ തന്നെ ഞാൻ കുറച്ച് ദൂരെ മാറിയിരിക്കുന്നതായിരിക്കും നല്ലതല്ലേ? ഹസ്ബൻഡ് വൈഫ് കൂടെ പൊട്ടിത്തെറിച്ച്, അല്ല അങ്ങനെയല്ല, ചിക്കൻ പൊട്ടിത്തെറിച്ചിട്ട് നിങ്ങൾ സഹിച്ചോളൂ അത്.
അല്ല, അതെ അതെ, ചിലപ്പോൾ അങ്ങനെ പൊട്ടിത്തെറിക്കാം.
ഓക്കെ, ഇത് നിൽക്കാമോ ഇവിടെ?
സ്ഥിരം പൊട്ടിത്തെറിക്കണ
ധൈര്യമായിട്ട് നിൽക്കാം, ധൈര്യം ധൈര്യമായിട്ട് നിൽക്കാം.
നിൽക്കാം, കുഴപ്പമില്ല. ഈ പേര് പോലെ അത്രയും പൊട്ടിത്തെറി ഇല്ല. ആ
ഇല്ല ഇല്ല.
ഓക്കെ. ഇത് എവിടത്തെ ഡിഷാ?
ഇത് സത്യം പറഞ്ഞാൽ കുന്നംകുളത്തെ സ്വന്തം എൻ്റെ അതിലേക്ക് മൂന്നുള്ളി.
അത് ആയാൽ മധുരം കൂടും അല്ലേ?
അതെ, അത് കാരണം പൊട്ടിത്തെറി എന്ന് പറഞ്ഞാൽ ശരിക്കും പൊട്ടിത്തെറിക്കണ്ടേ. അപ്പോൾ ഇച്ചിരി സ്പൈസ് സ്പൈസിയാണ്.
ഈ പൊട്ടിത്തെറി എന്ന് പറഞ്ഞാൽ സ്പൈസി ആണോ എരിവാണോ?
അതിൻ്റെ പുറകിൽ ഒരു ഇതുണ്ട്. കുന്നംകുളത്ത് നിന്ന് കണ്ടുപിടിച്ചിട്ടുള്ള കാരണം കൊണ്ട് കുന്നംകുളം ഈസ് സാധാരണ ഒരുപാട് ഫേമസ് ഏരിയയാണ് ഈ ഫയർ വർക്ക്സിന്. കുന്നംകുളം, തൃശ്ശൂർ ആ ഏരിയയിലൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ കുന്നംകുളത്തുള്ള കാര്യങ്ങളൊക്കെ പടക്കവും ഗുണ്ടും അമുട്ടും എല്ലാം ഉണ്ട് അവിടെ.
ഓക്കെ
അങ്ങനെയും കൂടി ഒരു ഇത് ചേർത്തിട്ടാണ് ഈ പേരിടാൻ കാരണം.
ഓക്കെ. അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, പേഴ്സണലാണ്.
യെസ്,
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഗുണ്ടും അമിട്ടും പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവോ വയറ്റിനുള്ളിൽ?
അത് അത് പിറ്റേ ദിവസം അറിയത്തുള്ളൂ.
എങ്ങനെ ഹസ്ബൻഡ് നന്നായിട്ട് കുക്ക് ചെയ്യാറുണ്ടോ?
അസലായിട്ട് കുക്ക് ചെയ്യും.
അസലായിട്ട് കുക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ ഫ്രീ ആണല്ലേ?
ഓ,
അപ്പൊ എന്തൊക്കെ ഡിഷുകളാണ് ഈ കോണ്ടിനെന്റൽ ഒക്കെ ഉണ്ടാക്കാറുണ്ട്? ഏതൊക്കെ ഏതാ ചൈനീസ് ആണോ ഇഷ്ടം, കോണ്ടിനെന്റലാണോ നമ്മുടെ നാടൻ?
ചൈനീസ്, കോണ്ടിനെൻ്റൽ,
നാടൻ സാധനങ്ങളോ?
ഇറ്റാലിയൻ, നാടൻ.
ഓക്കെ. ആഹാ,
പക്ഷേ പച്ചക്കറി വെക്കാൻ അറിയില്ല.
ഫാമിലിയിൽ തന്നെയുള്ള ചില റെസിപ്പീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇവരുടെ കുത്തക ഒരു രണ്ട് മൂന്ന് ജനറേഷൻസ് ആയിട്ട് കൈമാറി വരുന്ന ചില റെസിപ്പീസ്.
ഇവരുടെ കുത്തക. ആ ആ ആ
അതിൽ ഒന്നാണ് ബ്ലാക്ക് റോസ്റ്റ് എന്ന് പറയും, ചിക്കൻ ഒരു പ്രത്യേക Black roast.
ആഹാ, ബ്ലാക്ക് റോസ്റ്റ്.
അതുപോലെ കുന്നംകുളത്തുള്ള ബിരിയാണി, ആ ഒരു പ്രത്യേകതരം കൂട്ട് ചെയ്തിട്ടുള്ള
ആഹാ, വേറെ നമ്മുടെ നോർത്ത് നോർത്ത് കേരള ബിരിയാണിയായിട്ട് വ്യത്യാസമുണ്ടോ?
വളരെ വ്യത്യാസമുണ്ട് ഇവരുടെ.
ആ ശരി.
വേറെ സ്പൈസസ് ഒന്നുമില്ല, പച്ചമുളകാണ് അതിൽ ജാസ്തി യൂസ് ചെയ്യുന്നത്.
ആഹാ
അപ്പോൾ അങ്ങനെ ഒരു ബിരിയാണി ഇവരുടെ ഒരു കുത്തക. പിന്നെ അതുപോലെ ഈസ്റ്ററിന് ഒരു ചിക്കൻ റോസ്റ്റ്, അത് വളരെ സ്പെഷ്യലായിട്ട് ഈ തുന്നി കുത്തിയിട്ട് ഉണ്ടാക്കണ ഒരു സ്റ്റഫ് ചെയ്തിട്ടുള്ള ചിക്കൻ, അതിൻ്റെ മസാല.
ആഹാ ആ സ്റ്റഫ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുന്ന അല്ലേ മൊത്തം?
ആ അപ്പം അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് ഇവരുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഡിഷസ് ഉണ്ട്.
ശരി. അപ്പൊ ആള് പുലിയാണ്.
അതെ,
വീട്ടുപേര് അതെ പുലിക്കോട്ടിൽ.
ഏ
വീട്ടുപേര് പുലിക്കോട്ടിൽ.
ആ കണ്ടോ, എനിക്ക് കറക്റ്റ് മനസ്സിലായി, പുലിക്കോട്ടിലെന്നാ വീട്ടുകാര്.
അങ്ങനെ പുലി.
ഉള്ളി ഒരു പാകത്തിന് വഴന്നു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഇഞ്ചി, ഒരു ചിക്കന് ഏതാണ്ട് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഒരു ഓക്കെ.
അതേപോലെ വെളുത്തുള്ളി വെളുത്തുള്ളി അത് ഒരു ചിക്കന് ഏതാണ്ട് ഒരു എട്ട് അല്ലിയോളം ദുബായിലത്തെ വെളുത്തുള്ളി.
വെളുത്തുള്ളി. ഓക്കെ. നാട്ടിലത്തെ ആണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ചീര്, ആ ഒരു മുപ്പത് ചീര് വെളുത്തുള്ളി.
നാട്ടിലത്തെ വെളുത്തുള്ളി ആണെങ്കിൽ ആ ഒരു ആ ഒരു ഒന്നര കുടം.
ആ.
അത് ഇതിൻ്റെ തുടക്കം, പൊട്ടിത്തെറിയുടെ തുടക്കമുള്ള കാര്യങ്ങളാണ് അത്, അത്രയേ ഉള്ളൂ.
ആണ്. ശരി.
തീ പിടിച്ച് തുടങ്ങും.
അല്ല, ഇതിനകത്ത് ചേർക്കാത്ത ഇൻഗ്രീഡിയൻറ്റ്, ഇതിനകത്ത് രഹസ്യമായിട്ട് എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ടോ?
മാജിക്
ഇല്ല ഇല്ല ഇല്ല, മാജിക്കായിട്ടൊന്നും ചെയ്തിട്ടില്ല ഇതിനകത്ത്.
ആ
ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അത് ഒരു ശാസ്ത്രം പറയും പോലെ ഒരു വെള്ളം എടുത്താലും അറിഞ്ഞിട്ട് എടുക്കണമെന്ന് പറയും, മനസ്സിലായില്ലേ?
ഉണ്ട്. അതെ. ആ ആ ആ
അപ്പൊ ഇത് ഹൃദയത്തിൽ നിന്ന് വരണതാണ്.
ഓക്കെ. അല്ല, ഇതൊക്കെ പറഞ്ഞു വെച്ചതാണോന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ഈ cooking ഒക്കെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണെന്ന്.
ഇത് മസാലകൾ, മുളക് പൊടി, അത് അതെ, അത് ശരിക്കും പറയുകയാണെങ്കിൽ കളറിന് വേണ്ടി ചേർക്കുന്നതാണ് അധികം.
ഇനി മസാലകൾ അല്ലേ? ഇത് കാശ്മീരി ചില്ലി പൗഡറാണോ സാധാ?
പിന്നെ ഉപ്പേരി ഉപ്പേരി മുളക് പൊടി, അതായത് നമ്മുടെ നാട്ടിൽ പറയുന്ന ഉപ്പേരി മുളക് പൊടി,
ഒരു ആ പേരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ.
അല്ലല്ലല്ല,
അതൊരു അപ്പി
ആ ഓക്കെ.
ഇത് തൃശ്ശൂര്
ഉപ്പേരി, ആ ചെറിയ ആ
അതെ ഉപ്പ്,
ഉണ്ടമുളകിന്റെ
ഉണ്ടമുളകിൻ്റെ പൊടി.
അതെ അതെ അതൊരു അപ്പിയറൻസിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ
അത് ചേർത്ത് നന്നായിട്ട് ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇടുകയാണ്.
ഓക്കെ
ചിക്കൻ ഇട്ട് നന്നായി യോജിച്ച് ബാക്കിയുള്ള എണ്ണ കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കണം. കാരണം ചിക്കൻ ഹൈ ഫ്ലെയിമിലാണ് ഇതിനകത്ത് വേവിക്കുന്നത്.
okay okay
അതായത് ഒരു ചെറിയൊരു ബ്രൗണിഷ് ടിൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
okay okay. അപ്പോൾ ഒരു ഹാഫ് ഫ്രൈ ആണ് അല്ലേ?
അപ്പോൾ നമ്മൾ അതെ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്ലെയിം കൂട്ടണം.
ഒരു ഒരു
ഇതിൽ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ഇപ്പം തന്നെ ചേർക്കും.
ഇനി ഞാനൊരു ജാമ്യം എടുത്തോട്ടെ. ഇത്രയും നേരം നമ്മുടെ മലയാളി സാധനങ്ങളാണ് ചേർത്തത്, നമ്മളെ കേരള തനിമയുള്ള സാധനങ്ങളാണ്. ഇനി കുറച്ച് ചൈനീസ് തനിമയുള്ള സാധനങ്ങളാണ് ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ പ്രേക്ഷകർ സദയം ക്ഷമിക്കുക, ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് റിസ്ക് കൊടുക്കാൻ തയ്യാറാവണം അല്ലേ?
ഓക്കെ,
ആ ഒരു ഒരു നാല് അഞ്ച് ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഇച്ചിരി വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ സോയാ സോസ് ഒഴിച്ചു. അപ്പോൾ ഇതിൻ്റെ പൊട്ടിത്തെറി എന്ന് പറയുന്ന പാർട്ട് വരുന്നത് കഴിക്കുമ്പോഴാണ്.
അതെ,
ആഹാ.
കഴിച്ച പിറ്റേ ദിവസം.
ഇപ്പോൾ ചിക്കൻ ഒരുവിധം വെന്തു വറുത്ത മാതിരിയായി. ഇനി അതിനെ കൂടുതൽ ഒന്ന് ഉള്ളു വേവിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും.
വെള്ളമാണോ അത്?
അതെ,
ആ ഓക്കെ. അല്ല, എണ്ണ എടുത്ത എണ്ണയും ഇതുപോലത്തെ പാത്രത്തിലായിരുന്നു, അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ.
ആ അതെ അതെ ഇല്ല,
അപ്പോൾ നമ്മൾ കുറച്ച് നല്ല ബ്രൗൺ കളറിലായി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളത്തിൽ കിടന്ന് വേവുക അല്ലേ?
അതെ, വെള്ളത്തിൽ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കും.
റെഡി, കഴിക്കാൻ റെഡി.
അത് കഴിഞ്ഞാൽ പൊട്ടിത്തെറി is ready.
Okay.
എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ മലയാളികളാണ്, എല്ലാവരും നല്ല കൂട്ടായ്മയാണ്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഒരു വലിയ ബൗളിലാണ് നമ്മൾ ആ കൊഞ്ച് റോസ്റ്റ് വെച്ചിരുന്നത്. അത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തീർത്തിട്ട് നിൽക്കുകയാണ് അടുത്ത സാധനം റെഡിയാവുന്ന കാത്ത്. ചതിയിൽപ്പെടാൻ ഞാൻ ഒരു പരീക്ഷണശാലയിൽ എന്താണ് വിരിഞ്ഞ ഒരു പൊട്ടിത്തെറിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഈ പൊട്ടിത്തെറി കാത്തിട്ട് കുറെ ടീമുകൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത് കണ്ടിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി ഇത് taste കൂടെ ചെയ്ത് നോക്കണം. വേണ്ട, പാത്രമൊന്നും വേണ്ട. അതല്ല, ഇത് ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കിയ പോരാ.
അതല്ല, ഞാൻ എണ്ണൂറ് ഗ്രാമിൻ്റെ ചിക്കൻ മേടിച്ചത്.
കാരണം
ഓ, അത് ചെറുത് കിട്ടിയില്ല.
Super super.
Thank you.
അപ്പോൾ പരീക്ഷണം കൂടെ കൂടെ ചെയ്യുക. നമ്മുടെ നാടൻ സാധനമാണ്, അതിനകത്ത് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ചേർത്ത് സോയാ സോസും പിന്നെ ടൊമാറ്റോ, അല്ലെങ്കിൽ വെള്ളം ഊറിക്കൊണ്ടിരിക്കുക, സോയാ സോസും ടൊമാറ്റോ സോസും ചേർത്ത് രുചികരമായ ഒരു സംഭവം.
ചിക്കൻ പൊട്ടിത്തെറി.
ജപ്പാനാണ് കേട്ടോ ആള്.
അതെ.